അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. ഒരു വെറൈറ്റി കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. നമ്മൾ ഈ വഴി നടന്നാ പോണത്. അപ്പുറത്ത് വേറെ വഴിയുണ്ട്, റോഡ് റോഡ് മാർഗം പോവാം. ഒരു പാലത്തിൻ്റെ മേലെ കൂടെ കയറിയിട്ട് അപ്പുറത്താണ് നമ്മളെ ഈ പാടം കിടക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ ഈ വെറൈറ്റി. അപ്പോൾ ഈ പാലത്തുമ്മ കൂടെ അക്കരെ പോയാലേ അവിടെ ഒരു പാടുണ്ട്, അവിടെയാണ് കേട്ടോ സംഭവം.
അൻപത്തഞ്ച് സെറ്റ് അൻപത്തെട്ട് അൻപത്തഞ്ച് നമ്പർ വണ്ടി ഇതൊക്കെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ട്രാക്കിലിറങ്ങുന്ന വണ്ടികൾക്ക് ഭയങ്കര തടസ്സമുണ്ട്. അത് നിങ്ങളൊന്ന് ക്ലിയർ ആക്കി.
ഒക്കെ പുതിയ പുതിയ വണ്ടികളാണ്. സംഗതി ഇത് കാണാനും അടിപൊളി കേട്ടോ, സെറ്റാണ്.
അടുത്ത വണ്ടി ഇറങ്ങാനുള്ള ആളുകൾ തയ്യാറായി നിൽക്കുക, ട്രാക്കിൽ തയ്യാറായി നിൽക്കുക. നിങ്ങൾക്കൊരു നമ്പർ തന്നിട്ടുണ്ടാവും. ഈ നമ്പറുള്ള ആളുകൾ പെട്ടെന്ന് ട്രാക്കിലേക്ക് വന്ന് തയ്യാറായി നിൽക്കുക. ട്രാക്കിലിറങ്ങുന്ന വണ്ടിയുടെ മുന്നില് ബൈക്ക് കാറുകളൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. നിർത്തിയിട്ടവർക്കറിയാം അത് ഏതൊക്കെ വണ്ടികളാണെന്ന്. അത് പെട്ടെന്ന് മാറ്റുക, അല്ലെങ്കിൽ നമ്മളത് മാറ്റുന്ന സമയത്ത് പരിക്കുകളോ കാര്യങ്ങളോ പറ്റിയാൽ നമ്മൾ ഉത്തരവാദിയാവുന്നില്ല. വണ്ടിയുടെ മുന്നിൽ ട്രാക്കിൽ ഇറങ്ങുന്നവർക്ക് ഏതെങ്കിലും ബൈക്കോ കാറോ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഹലോ പ്രിയമുള്ളവരെ, ഈ സ്റ്റേജിൽ എല്ലാവരും നമ്മളൊരു അഞ്ച് മിനിറ്റത്തെ ഒരു ഉദ്ഘാടന പരിപാടി. എല്ലാവരും എല്ലാവരും സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് മാറുന്നതാണ്. നമ്മളെ പരിപാടിയാണ് നടക്കും, ഉദ്ഘാടന പരിപാടി നടക്കും. അഞ്ച് മിനിറ്റ്. അപ്പൊ നമ്മളെ വിശിഷ്ടാതിഥികളൊക്കെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. എല്ലാ എല്ലാവരും സ്റ്റേജിൽ മാറിക്കോ. നമ്മളെ ഉദ്ഘാടന പരിപാടി ഇറങ്ങി ഇറങ്ങി. ഈ സ്റ്റേജിൽ നിന്ന് ആളുകളൊന്ന് മാറണം. പത്രക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ നാട്ടിലേക്ക്. ഞങ്ങളവിടെ വേറെ ചായ കുടിക്കാനൊക്കെ നിന്നു, അതാണ് നേരം വൈകി കുറച്ച് രാത്രിയായി പോയി. അപ്പോൾ ഇഷ്ടപ്പെട്ടിങ്ങനെ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഓക്കെ.